ഒരു കൊല്ലം അങ്ങനെ ഞങ്ങൾ ഒരു കൊല്ലമായ ഒരു കൊല്ലമായ കുളം പറ്റിക്കാൻ പോന്നു.
കഴിഞ്ഞ കൊല്ലം ഇതിന്റെ വിളവെടുപ്പ് കഴിഞ്ഞതായിരുന്നു.
കഴിഞ്ഞ കൊല്ലം ഇതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞതായിരുന്നു.
ഇതിപ്പോ അതിന്റെ കുഞ്ഞുങ്ങളെ ഇറക്കാൻ വേണ്ടി ഞങ്ങൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക.
ഇപ്പോൾ ഞങ്ങൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ ഇനിയും വളർത്താനുള്ള പരിപാടിയാണ്. ഞങ്ങൾക്ക് വലിയ ആദായമൊന്നും കിട്ടിയില്ല ആദ്യത്തെ തവണ. ഞങ്ങൾ വീണ്ടും വിളവെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പിടിക്കുന്നു. ആ റെജിനെ പിടിക്കാന്നോ? അങ്ങനെ ഞങ്ങൾ കുളം പറ്റിക്കുകയാണ്, കുളം പറ്റിക്കുകയാണ്. അങ്ങനെ
ഏട്ടാ ചത്തോടാ അത്.
ആ അതിനെ കാണിക്കൂ.
ഇത്
ഉണ്ട്, ഉണ്ട്, കിണറ്റിലുണ്ടാവും. അങ്ങനെ ഞങ്ങൾ
കൊമ്പൊടിച്ചല്ലേ?
കണ്ടോ, ഈ പ്രാവശ്യത്തെ കുഞ്ഞാ
ഇപ്രാവശ്യം കുഞ്ഞാണ്.
ഇതെല്ലാം. ഈ പ്രാവശ്യത്തെ ഈ സിലോപ്പിയുടെ കുഞ്ഞാ ഇത് മൊത്തം.
ആ മൊത്തം കണ്ടോ.
ഏട്ട ഏട്ട കുഞ്ഞാ.
ഇനി അടുത്തത് ഞങ്ങൾ പറ്റിക്കാൻ പോവാണ്.
ഇനി അടുത്ത നമ്മുടെ നമ്മുടെ ഗപ്പിയാണ്.
ആ അടുത്തത് ഞങ്ങൾ പറ്റിക്കാൻ പോവാണ്. ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാം.
അത് പറ്റിക്കുന്നില്ല.
ഗപ്പി കൃഷിയാണ്. ആർക്ക് ഗപ്പി വേണേലും ഇങ്ങോട്ട് വന്നാൽ മതി, ഫ്രീയാ.
ആ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയും ചെയ്യാം. അതുപോലെ നിങ്ങൾ ഇതുപോലെ ഫ്രിഡ്ജിൻ്റെ രണ്ട് ഡപ്പ ആക്രിക്കടയിൽ നിന്ന് വാങ്ങിക്കുക. പത്ത് ഇരുന്നൂറ് രൂപ കൊടുത്ത് വാങ്ങിക്കുക. വീടിൻ്റെ ചുറ്റുപാടും വെക്കുക.
കുഞ്ഞ് ഏട്ട പോയി. ദാണ്ട് ഇങ്ങോട്ട്
അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ഇത്
ഇത് വെളി പോയോ?
ഇത് വീട്ടിൽ വളർത്താൻ പറ്റിയ ഗപ്പിയാണ്. ഇത് ഞങ്ങൾ ഇത് പറ്റിക്കാൻ പറ്റത്തില്ല.
ഇതെല്ലാം ഇത് നമ്മളിപ്പോ മൂന്ന് ടാങ്കിലോട്ട് മാറ്റാൻ പോവാണ്. ഇതിപ്പോ കുഞ്ഞുങ്ങൾ ഒത്തിരി ആയിട്ടുണ്ട്.
കുഞ്ഞുങ്ങൾ ഒരുപാടായിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് ടാങ്കിലിട്ടു. അത് ഇത് വീട്ടിൽ വളർത്താൻ പറ്റിയ മീനാണ്. അതുകൊണ്ട് കുപ്പിക്ക് ചെറിയ കുപ്പിയിലൊക്കെ വളർത്താൻ പറ്റിയതാണ്.
രണ്ട്
ആ കണ്ടേ.
പതിനഞ്ച് ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് ഇതെല്ലാം.
അതുപോലെ ഞങ്ങൾ അടുത്ത ടാങ്കിലോട്ട് വെള്ളം കയറ്റാൻ പോവുകയാണ്. വെള്ളം കുറഞ്ഞു.
തോർത്തി വഴിയടാ.
ഇതുപോലെ
തിരുത്തുണ്ടോ നോക്കണേ, തിരുത്തുണ്ടോ നോക്കണേ. ഇതിനകത്തിട്ടല്ല, അതിൻ്റെ തന്നെ
ഇതുപോലെ നിങ്ങൾക്കും ഇതുപോലെ തന്നെ നിങ്ങൾക്കും വളർത്താം.
കാത്തൊഴിക്കണേ.
ഞങ്ങൾ ഈ വളർത്തുമീനെ അയ്യായിരം രൂപയുടെ എങ്ങോട്ട് വിറ്റ് കഴിഞ്ഞു. ഇനിയും അടുത്ത വിളവെടുപ്പിന് വേണ്ടി ഞങ്ങൾ ഇരിക്കുകയാണ്. ഈ വെള്ളം ഞങ്ങൾ മൂന്ന് ടാങ്കിലോട്ട് മാറ്റുവാണ്.
തിരുത്തക്കത്തിൽ പോകാൻ.
ആ ഞാൻ കട്ട് ചെയ്തേ.